വേദിയിലുള്ള എൽ ഡി എഫ് നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് കേരളത്തിൻ്റെ ഒരു രോഷപ്രകടനമാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. സാധാരണ സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ സമരം. ഇതേതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം ഉന്നയിച്ചുകൊണ്ടല്ല, നമ്മുടെ സംസ്ഥാനം നേരിടുന്ന നേരിട്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ച അങ്ങേയറ്റത്തെ ഹീനമായ നിലപാടിനെതിരായ ജനങ്ങളുടെ പ്രതിഷേധമാണ്. ചിലപ്പോൾ ഈ സമരം കൊണ്ട് മാത്രം കേന്ദ്ര നിലപാട് മാറുന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് പോകേണ്ടതായി വരും. waynad Mundakkai ദുരന്തം എന്ന് പറയുന്നത് സംസ്ഥാനം നേരിട്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ്. ആൾനാശം കൊണ്ടും സ്വത്തിൻ്റെ നാശം കൊണ്ടും എല്ലാം വലിയ ദുരന്തമാണ്. നമ്മളിതിന് മുമ്പ് നേരിട്ട വലിയ പ്രകൃതി ദുരന്തം മഹാപ്രളയമാണ്. മഹാപ്രളയത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, പക്ഷേ ജീവഹാനി ഇത്രയുണ്ടായിരുന്നില്ല. waynad ദുരന്ത പ്രശ്നം കേരള സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് എല്ലാവരും നോക്കിക്കണ്ടതാണ്. രാജ്യം മുഴുവൻ അനുമോദിച്ചു കേരള സർക്കാരിനെ. അത്രയും ഫലപ്രദമായി ആ പ്രശ്നത്തെ നേരിട്ടു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായി വളരെ പെട്ടെന്ന് തന്നെ ഇടപെടലുണ്ടായി. അഞ്ച് മന്ത്രിമാരുടെ ഒരു സബ് കമ്മിറ്റിയെ, ഒരു ടീമിനെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിയോഗിച്ചു. അവർ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പോലീസ്, അഗ്നിശമന സേന, ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, റവന്യൂ വകുപ്പ് തുടങ്ങിയ എല്ലാ വകുപ്പുകളും ഏകോപിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. അത് മാതൃകാപരമായൊരു പ്രവർത്തനമായിരുന്നു. അതിൻ്റെ പുറമെ ധാരാളം സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അകമഴിഞ്ഞ് നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനം, ഇതെല്ലാം അക്കൂട്ടത്തിലുണ്ടായി. ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ സഹായിക്കാൻ ഒട്ടേറെ ജനങ്ങൾ മുന്നോട്ട് വന്നു. ഇതെല്ലാം കേരളത്തിൻ്റെ ഒരു സവിശേഷതയാണ്. കേരളത്തിലെ ജനങ്ങളുടെ പൗരബോധം, ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള അവരുടെ ഒരു നിലപാട്, ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഇത് മഹാപ്രളയകാലത്തും കണ്ടതാണ്. മഹാപ്രളയകാലത്ത് നമുക്ക് ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ അവരുപയോഗിക്കുന്ന വള്ളങ്ങളും ബോട്ടുകളുമായി വന്ന് വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിപ്പോയവരെ സംരക്ഷിക്കാൻ കൈക്കൊണ്ട ഒരു നടപടികൾ, അവരെ കേരളത്തിൻ്റെ സേന എന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചതൊക്കെ നാം കണ്ടതാണ്. ഇത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും ദുരന്തത്തിനിരയായവരെ, മരണപ്പെട്ടു പോയവരുടെ ആശ്രിതരെ, ജീവിതമാർഗം നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് യാതൊരു നടപടിയും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന ചോദ്യം പലരും ഉയർത്താൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യ കോളനിയാക്കി ഭരിച്ച കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള സമ്പത്ത് കവർച്ച ചെയ്ത് കൊണ്ടുപോവുക എന്നല്ലാതെ ഇന്ത്യയിൽ എന്തെങ്കിലും വികസനം വേണമെന്ന്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും നീതി കിട്ടണമെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് അതിന് സമാനമായ വിധത്തിലുള്ള നികൃഷ്ടമായ അവഗണനയാണ് കേന്ദ്രത്തോട് കേരളം കാണിക്കുന്നത്. അതിന് രാഷ്ട്രീയ കാരണമെന്നല്ലാതെ മറ്റൊരു കാരണവും പറയാനില്ല. ഈ പ്രശ്നത്തിൽ എല്ലാ കേരളീയരും ഒറ്റക്കെട്ടായി നിന്ന് സംസ്ഥാന താല്പര്യം സംരക്ഷിക്കാൻ പ്രതിഷേധിക്കേണ്ടതുണ്ട്, സമരം ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്കും അതിൽ ഉത്തരവാദിത്വമുണ്ട്. കേരളത്തിലെ പതിനെട്ട് ലോക്സഭാ മെമ്പർമാർ യു ഡി എഫുകാരാണ്. ഒരാൾ ബി ജെ പിക്കാരനും ഒരാൾ C P M L D എഫിൽ നിന്ന്. അപ്പം പാർലമെൻറ്റിൽ ഈ പ്രശ്നം ഉയർത്താൻ അവരും കൂടി മുൻകൈയെടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് പത്തൊമ്പത് യു ഡി എഫ് എം പിമാരാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാന താല്പര്യം സംരക്ഷിക്കുന്നതിന് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പരിപാടിയോടും സഹകരിക്കുന്ന രീതി ഇന്നേ വരെ അവർ കാണിച്ചിട്ടില്ല. ആ നിലപാട് മാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. മുഖ്യമന്ത്രി ഈ അടുത്ത ദിവസം എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചപ്പോൾ പാർലമെൻറ്റിൽ പ്രശ്നം ഉന്നയിക്കാം, ഒരുമിച്ച് നിൽക്കാം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കണം. ഇതിനു മുമ്പും എം പിമാരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടാറുണ്ട്. എല്ലാ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെയും മുന്നോടിയായി എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടും. പാർലമെൻറ്റിൽ ഉന്നയിക്കേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആ യോഗത്തിൽ ഗവൺമെൻറ് വിശദീകരിക്കും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും മന്ത്രിമാർ വിശദീകരിക്കും. അതിൻ്റെ നോട്ടും കൊടുക്കും. നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്, കേന്ദ്രം അനുവദിക്കാത്തത്, കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധമായും നൽകേണ്ട സഹായം, ഇതെല്ലാ കാര്യ പദ്ധതികൾ, ഇതെല്ലാം വിശദീകരിച്ചു കൊടുക്കാറുണ്ട്. അത്തരം യോഗങ്ങളിലെല്ലാം ഞങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിക്കാമെന്ന് എം പിമാർ ഭംഗിവാക്ക് പറയാറുണ്ട്. എന്നാൽ ഈ സംസ്ഥാനത്തോട് ക്രൂരമായ അവഗണന കാണിച്ച ഒരു സന്ദർഭത്തിലും അവരാ ഉത്തരവാദിത്വം നിറവേറ്റിയിട്ടില്ല. ഉദാഹരണത്തിന് കേരളത്തിനുള്ള കേന്ദ്ര ഫണ്ട് വെട്ടിക്കുറച്ച പ്രശ്നം, നമ്മുടെ പദ്ധതികൾക്ക് അംഗീകാരം തരാത്ത പ്രശ്നം, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ആകെ ഗവൺമെൻറ് ആകെ ഡൽഹിയിൽ പോയി സമരം നടത്തി. അവരാരും തിരിഞ്ഞു നോക്കിയില്ല, പാർലമെൻറ്റിൽ ഉന്നയിച്ചില്ല. ഈ നിലപാടിൽ നിന്ന് പ്രതിപക്ഷവും മാറേണ്ടതുണ്ട്. കോൺഗ്രസ് അതിന് ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറേണ്ടതുണ്ട്. അതുണ്ടാവാത്തത് വളരെ ദൗർഭാഗ്യകരമാണ്. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് മുണ്ടക്കൈ ദുരന്തം. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരുടെ മൃതശരീരം കണ്ടുകിട്ടിയത്. നൂറ്റി പതിനെട്ട് ആളുകൾ മരണപ്പെട്ടതായി കണക്കാക്കുന്നു. അവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഏതാണ്ട് നാനൂറിലധികം, അഞ്ഞൂറോളം എന്നൊക്കെയാണ് പിന്നീട് പലരും പറയുന്നത്. വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്കിൽ പലരും ഒലിച്ചുപോയി. ചാലിയാറിൽ നിന്നാണ് ചില മൃത മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയത്. അതിനുവേണ്ടി നടത്തിയ ഐതിഹാസികമായ തെരച്ചിൽ അഗ്നിശമന സേനയും പോലീസും പട്ടാളവും അതുപോലെ സന്നദ്ധ പ്രവർത്തകരും, അതിൽ യുവജന പ്രസ്ഥാനങ്ങൾ കാണിച്ച ആത്മാർത്ഥമായ ഇടപെടൽ അങ്ങേയറ്റം പ്രശംസനീയമാണ്. ജീവൻ പണയം വെച്ചാണ് പലരും ആ ദുരിതാശ്വാസ കേന്ദ്ര ദുരിത കേന്ദ്രത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടന്നത്. അങ്ങനെയെല്ലാം നടത്തിയ പരിശ്രമത്തിലൂടെയാണ് ഇത്രയും മരണം സ്ഥിരീകരിക്കാൻ സാധിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് വീടുകൾ തകർന്നു. സ്കൂളുകൾ ഉൾപ്പെടെ നൂറ് കെട്ടിടങ്ങൾ, പൊതു കെട്ടിടങ്ങളാണ് തകർന്നു പോയത്. കച്ചവട സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് കച്ചവട സ്ഥാപനങ്ങൾ പൂർണ്ണമായും നിശേഷമായി നശിച്ചുപോയി. കെട്ടിടം മാത്രമല്ല, അതിനുള്ളിൽ ഉള്ളിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും ആ വെള്ള മലവെള്ളപ്പാച്ചിലിൽ തകർന്നുപോയി. എത്ര ആളുകളുടെ ഉപജീവന മാർഗ്ഗമാണ് തകർന്നു നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൂന്ന് പാലങ്ങൾ ഒലിച്ചുപോയി. നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള വൈദ്യുതി ലൈനുകൾ തകർന്നുപോയി. തകർന്നുപോയ വൈദ്യുതി ബന്ധം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുനഃസ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ വൈദ്യുതി ബോർഡും വൈദ്യുതി ജീവനക്കാരും ചരിത്ര മരണം നടന്നാൽ അതിൻ്റെ ബോഡി റിക്കവർ ചെയ്ത് പോസ്റ്റ്മോർട്ടം പോലുള്ള നടപടികൾ പൂർത്തിയാക്കി സംസ്കാരം നടത്തുന്നത് വരെയുള്ള ചെലവുകൾ കണക്കാക്കുന്നത് എങ്ങനെയെന്ന് സർക്കാരിൻ്റെതായ ചില മാനദണ്ഡങ്ങളുണ്ട്. അത് നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് സംവിധാനത്തിനുണ്ട്, സ്റ്റേറ്റിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരൊരു മതിപ്പ് കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി ഉറുപ്പിക അടിയന്തര ആശ്വാസമായി കിട്ടണമെന്നാണ് കേരളത്തിലെ എസ് ഡി ആർ എഫ് തയ്യാറാക്കിയത്. ആ കണക്ക് സംബന്ധിച്ച് വലിയ വിവാദം ഉണ്ടാക്കാൻ ഒരു കൂട്ടർ ശ്രമിച്ചു. മരണപ്പെട്ടവരെ സംസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന മാനദണ്ഡപ്രകാരമുള്ള കണക്കെടുത്തിട്ട് അതിന് ഇത്ര പണം ചെലവായോ എന്ന വിധത്തിലെല്ലാമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് രണ്ട് ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ വിവാദങ്ങളുണ്ടാക്കി. പിന്നീട് പലർക്കും മനസ്സിലായി ഇത് എസ്റ്റിമേറ്റാണെന്ന്, ഒരു മതിപ്പ് കണക്ക്, മാനദണ്ഡപ്രകാരം തയ്യാറാക്കുന്ന മതിപ്പ് കണക്ക്, കേന്ദ്രത്തിന് സമർപ്പിച്ച കണക്ക്, ചെലവഴിച്ച കണക്കല്ല. പക്ഷേ സർക്കാരിനെ അപമാനിക്കാൻ കിട്ടുന്ന ഒരു ചെറിയ സന്ദർഭം പോലും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന മട്ടിലാണ് ചിലർ പ്രവർത്തിച്ചത്. ഒരു ദുരന്തമുഖത്ത് പോലും സർക്കാരിനെതിരെ അടിക്കാൻ ഒരു വടി കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം എന്ന നിലയിൽ ചിലർ പ്രവർത്തിച്ചു. വസ്തുതകൾ പൂർണ്ണമായി അന്വേഷിച്ച് ബോധ്യപ്പെട്ട് അതിനോട് പ്രതികരിക്കുന്നതല്ലേ മര്യാദ? ആ മര്യാദ കാണിച്ചില്ല ചിലർ. പിന്നെ പിന്നീട് അവർക്ക് തിരുത്തേണ്ടി വന്നത് വസ്തുത അവർക്ക് ബോധ്യപ്പെട്ടു, വസ്തുതയ്ക്ക് മുമ്പിൽ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മുന്നിൽ വന്നുകൊണ്ടാണ് മാറിയത്. ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്തു. അതിനൊക്കെ മന്ത്രിമാരായ അഞ്ചു പേരും മറ്റല്ലാത്ത മന്ത്രിമാരും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും സന്നദ്ധ സംഘടനകളും കൂട്ടായി നേതൃത്വം കൊടുത്തു. മാതൃകാപരമായ നിലയിലാണ് ജനങ്ങളുടെ ഐക്യമുണ്ടായത്. എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ ഈ ഗൗരവതരമായ സാഹചര്യം കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിൽ നിന്ന് ആവശ്യമായ നടപടി ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രതിഷേധാർഹം. പതിനാല് ദിവസം കഴിഞ്ഞ് പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രി വന്ന് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കൂടി കാര്യങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ദുരന്ത സ്ഥലത്തു പോയി അവിടെ സന്ദർശനം നടത്തി. നമ്മുടെ മിലിറ്ററി തന്നെ നിർമ്മിച്ച ബെയിലി പാലം, അടിയന്തര സാഹചര്യത്തിൽ നിർമ്മിക്കുന്ന ഇരുമ്പ് സ്ട്രക്ചർ ഉപയോഗ വെച്ച് ഉണ്ടാക്കുന്ന പാലം, അതൊക്കെ കണ്ടു. ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് മനസ്സിലാക്കി.
മാത്രമല്ല, ആ സന്ദർശനത്തിനിടയിൽ ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ഒരു ചിത്രം വലിയ ഒരു ചിത്രമായി എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു, വിഷ്വൽ മീഡിയാസും റിപ്പോർട്ട് ചെയ്തു. ഒരു മനുഷ്യനാണെങ്കിൽ, മനുഷ്യത്വം എന്നത് ലവലേശമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഈ സന്ദർശനം കഴിഞ്ഞ് ഡൽഹിയിൽ തിരിച്ചെത്തിയാൽ ആദ്യം കൈകാര്യം ചെയ്യേണ്ട ഫയല് കേരളത്തിനുള്ള ദുരിതാശ്വാസം എങ്ങനെ സഹായം നൽകാം എന്നതായിരുന്നു. ദൗർഭാഗ്യത്തിന് അങ്ങനെ കണ്ടില്ല. അന്ന് കണ്ടില്ല, പിറ്റേ ദിവസം കണ്ടില്ല, അടുത്ത ദിവസങ്ങളിലൊന്നും കണ്ടില്ല, ഇതുവരെ കണ്ടില്ല, ഒരു സഹായവും തന്നില്ല. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി ചില ആളുകൾ പറയുക, ഇവിടുത്തെ എസ് ഡി ആർ എഫിൽ ഇത്ര പണമുണ്ട്, അതങ്ങ് ചെലവഴിച്ചാൽ പോരെ. സ്റ്റേറ്റ് ഡിസ്ട്രസ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലുള്ള പണം എന്ന് പറയുന്നത് ഏത് നിലയിൽ ചെലവഴിക്കേണ്ടതാണ്, എന്തിനാണ് ചെലവഴിക്കേണ്ടതിനൊക്കെ വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. സംസ്ഥാനത്താകെ ഉണ്ടാകുന്ന ദുരന്തങ്ങളെ നേരിടുന്നതിനുള്ള കരുതലാണത്.